നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ എല്ലാ വിമാനത്താവളത്തിലും സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. യാത്രക്കാർക്ക് ത്രിതല സുരക്ഷാ പരിശോധനകൾ ഏർപ്പെടുത്തണമെന്ന് Bureau of Civil Aviation Security നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ദേഹപരിശോധനയും I D പരിശോധനയും കർശനമാക്കും. സുരക്ഷാ പരിശോധനകൾ കൂട്ടിയ സാഹചര്യത്തിൽ യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ വിമാനത്താവളങ്ങളിൽ എത്തണമെന്ന് വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പ്രവേശന സമയത്തും വിമാനത്താവളത്തിൽ കടന്നതിനു ശേഷമുള്ള സുരക്ഷാ പരിശോധനയായ സെക്യൂരിറ്റി ചെക്കിങ്ങിന് പുറമെ സെക്കൻഡറി ലാഡർ പോയിന്റ് ചെക്കിംഗ് കൂടിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഈ രീതിയിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം ബോർഡിംഗ് ഗേറ്റിന് സമീപം ഒരിക്കൽ കൂടി സുരക്ഷാ പരിശോധന നടത്തും. യാത്രക്കാരെയും അവരുടെ കയ്യിലുള്ള ക്യാബിൻ ബാഗും അടക്കം ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് വിശദമായി പരിശോധിക്കുകയും ചെയ്യും. ഇതിനുശേഷമേ വിമാനത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. എല്ലാ വിമാനത്താവളങ്ങളിൽ നൂറ് ശതമാനം സി സി ടി വി കവറേജും ഉറപ്പാക്കും. അതേസമയം ജമ്മുവിൽ ഏഴ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ സൈന്യം വധിച്ചു. കാശ്മീരിലെ സാംബയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ബി എസ് എഫ് തകർക്കുകയും ചെയ്തു. ഉറിയിലും പൂഞ്ചിലും ഉണ്ടായ പാക് ഷെല്ലാക്രമണത്തിൽ രണ്ട് ഗ്രാമീണരാണ് കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മുവിലെ ആശുപത്രിയിലെത്തി പാക് ആക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിക്കും. രാജ്യത്തുടനീളം കർശന ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചണ്ഡീഗഡിലും പാട്യാലയിലും എയർ സൈറൺ മുഴങ്ങുകയും ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.